അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് ഒന്നും ഊരിയിട്ടത് പോലുമില്ല. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തോന്നറിയാമോ? ഒരു ഉരുളക്കിഴങ്ങ് കറി. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നമുക്കൊരു ഉരുളക്കിഴങ്ങ് കറിയും, ഇന്നത്തെ വിഭവം നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയും പിന്നെ എന്താണ് ചപ്പാത്തിയും. അപ്പോൾ നമുക്കുണ്ടാക്കാം. കുറേ നാളായി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് നമ്മൾ TV കിടക്കുന്നുണ്ട്. പക്ഷേ ഞാനത് നല്ലതുപോലെ ക്ലിയർ ആവാത്ത രീതിയിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ സംസാരിച്ചില്ലെങ്കിൽ അവിടുത്തെ സൗണ്ട് കേൾക്കും. കാരണം അവർക്ക് എന്തെങ്കിലും നമ്മൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ എന്തോ ആയാലും. അപ്പോൾ അതുകൊണ്ട് TV ഇട്ടേക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ്, സവാള, ഇതാണ്ട് നമ്മുടെ പച്ചമുളകിൻ്റെ അടുത്തുനിന്ന് പോയി പിച്ചിക്കൊണ്ട് വന്ന് ഞാൻ പച്ചമുളക് കേട്ടോ. അപ്പം അതും കൂടെ ഇടും. പിന്നെ ഇതിനകത്ത് എരിക്ക് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളകും, ഇച്ചിരി വേണമെങ്കിൽ കുരുമുളക് നമുക്ക് ചേർക്കാം. വെള്ള കുരുമുളക് ഉള്ളവരാണെങ്കിൽ വെള്ള കുരുമുളക്. അപ്പം ഞാൻ അടുപ്പിൽ തീ കൊളുത്തേ കേട്ടോ. ഇത് എൻ്റെ കൈമറവ് വരും ഈ സൈഡിൽ വെച്ച് ക്യാമറ വെച്ച് ചെയ്താൽ. പിന്നെ പക്ഷേ ഇവിടെ വെച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി വരുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലും എനിക്കിവിടെ വെച്ച് ചെയ്യുന്നതാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ഓരോന്നൊക്കെ എടുക്കാൻ പോകുമ്പോഴൊക്കെ ഉണ്ടല്ലോ എൻ്റെ കൈയുടെ ഒരു മറവ് വരും. ഓക്കെ, അത് സദയം ക്ഷമിക്കുക. ഇപ്പം TV ഒക്കെ ഓഫാക്കി ഞാൻ കുറച്ച് എൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ചൂടെടുക്കുന്നു. അത് രാവിലെ എടുത്തിട്ട ഡ്രസ്സല്ലേ, അപ്പം അത് ഊരിയിടാത്തത് കൊണ്ട് ഇപ്പം എന്തായാലും അതൊക്കെ ഞാൻ ചേഞ്ച് ചെയ്ത്. തലമുടിയിൽ ഇന്ന് ഒരുപാട് എണ്ണ തേച്ചായിരുന്നു. രാവിലെ പാചകം ചെയ്യാനായിട്ട് എണ്ണീറ്റ് വന്നപ്പോൾ ഞാൻ അലോവേര ഒക്കെ ഇട്ട് കാച്ചിയ എണ്ണ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏതോ വീഡിയോയിൽ. നമ്മൾ മസ്കറ്റിൽ നിന്ന് കാച്ചി കൊണ്ടുവന്നതാണ് ആ എണ്ണ. 1.5 വർഷം കഴിഞ്ഞ് നമുക്ക് കിട്ടിയത് കാർഗോയിൽ. അപ്പം അതൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് എണ്ണ മാത്രമേ ഉള്ളത്. അപ്പോൾ അത് ഞാൻ തേച്ചായിരുന്നു ഇന്ന്. എന്നിട്ട് തല കഴുകി കളഞ്ഞില്ല. ഓക്കെ, ഏതായാലും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ് അടുപ്പിലേക്ക്, അല്ല പാനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ വെളിച്ചെണ്ണ നല്ല ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഓക്കെ, ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം, കണ്ട് അതിശയിക്കരുത് കേട്ടോ. ആദ്യം ഇതിനെ കടുക് അങ്ങിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം നിങ്ങളെ. കടുക് ഇട്ട് ഇതും അങ്ങിടാം. ഏതാ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനം, അപ്പം അതും ഇടുവാണ് ഞാനേ. എണ്ണ ഇച്ചിരി തെറിച്ചിട്ടുണ്ടായിരുന്നു, ദൈവഭാഗ്യം കൊണ്ട് എൻ്റെ പുറത്ത് വീണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഒന്ന് നിൽക്കുക, ഉപ്പ് വന്നില്ല. ഇതിനെ അടുപ്പിൽ വെച്ചൊന്ന് വഴട്ടുക കേട്ടോ, വഴട്ടുക. ഒപ്പം നമ്മുടെ പച്ചമുളക് ആശാനയും കൂടി ഇട്ട് കൊടുക്കുക. ഭയങ്കര എരിയുള്ള പച്ചമുളകാണ് നമ്മുടെ കേട്ടോ, അപാര എരി. ഞാൻ സാധാരണയാണെങ്കിൽ നമ്മൾ പച്ചക്കറി വെക്കുമ്പോഴേ, ഞാൻ പച്ചക്കറി ചോറിൻ്റെ കൂടെ വെക്കുന്നതിനകത്ത് ഞാൻ നമ്മുടെ വൈറ്റ് കാന്താരി ഇല്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഈ ഉരുളക്കിഴങ്ങായതുകൊണ്ട് മാത്രം ഞാൻ ഇതെടുത്തു. ഓക്കെ, ഇത് നമുക്ക് ഇച്ചിരി ഒന്ന് മൂടി വെച്ച് ആ എണ്ണയിൽ നിന്നൊന്ന് വഴളട്ടെ. അപ്പോൾ ഇത് വെച്ചു. ഇനിയാണ് കാണിക്കാൻ പോകുന്ന സംഗതി. കാര്യം പറയാം ആദ്യം, കണ്ട് ഞെട്ടരുത്. ഈ വീഡിയോയ്ക്ക് നല്ല ഒരു സപ്പോർട്ട് തരണം എല്ലാവരും. കാരണം പുള്ളി ഇത്രയും കഷ്ടപ്പെട്ടു. എൻ്റെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് മസ്കറ്റിൽ വെച്ചുണ്ടായിരുന്ന ഫ്രണ്ടാണ്. പുള്ളി എല്ലാ ലീവിനും നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്കൊരു സാധനം കൊണ്ടുവരും കേട്ടോ. അത് അതിഭയങ്കര ടേസ്റ്റാണ്. ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കൊടംപുളിയാണിത്. ഓക്കെ, കല്യാണത്തിന് വിളിച്ചു. കല്യാണത്തിന് വിളിച്ചപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ വന്ന ആളെന്തോരം സ്നേഹം നോക്കി നിറയും കൊടംപുളിയാണിത്. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇത് കവറ് കുറച്ച് വിടർത്തി വെക്കണം. കണ്ടോ, പുള്ളി ഞങ്ങൾക്ക് കൊണ്ടുവന്നതാണ്. ഈ video നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പുള്ളിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണെന്നറിയാമോ, എങ്ങനെയുള്ള ഒരു സംഭവത്തിന് വന്നിട്ട് ഞങ്ങൾക്കത് ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവന്നു. ഞങ്ങൾ വാങ്ങിച്ച് നമ്മുടെ കാറിനകത്ത് ഇട്ടിരുന്നത്. അത് എല്ലാ വർഷവും ഭയങ്കര ടേസ്റ്റാണിത്. കാരണം അവരുടെ വീട്ടിലുണ്ടായ സംഭവമില്ലേ ഇത്. അത് എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഇത്. അപ്പം ഈ video ആ പേര് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഉമ്മച്ചൻ, ഉമ്മച്ചനും ചേട്ടനും വൈഫുമായിട്ട് വന്നിരുന്നു. വന്നിട്ട് നമുക്ക് കൊണ്ടു തന്നതാണ്. എന്ത് ഇതെന്ന് ആലോചിച്ച് നോക്കേ. അവർക്ക് കൊണ്ടുവരേണ്ട ഒരാവശ്യമില്ല, പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടിയിട്ട് ഈ video കാണുന്നവരെല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ഞാൻ ഒന്ന് തിരുമിയൊന്ന് പാലെടുക്കട്ടെ കേട്ടോ. ദാ നമുക്ക് നോക്കാമെന്നേ. ഒരുവിധം ഒന്ന് നല്ല വഴണ്ടിട്ടുണ്ട്. ഇപ്പം നോക്കിക്കാൻ ഞാൻ പാലെടുത്തോണ്ട് വന്ന് ഇത് തലപ്പാലാണ് കേട്ടോ, തലപ്പാൽ. ഇനി അടുത്തത് നമുക്ക് ഇതിനകത്തോട്ട് വേറെ നമുക്ക് കണ്ടല്ലേ, ഞാൻ അരച്ചു കൊണ്ടുവന്നത് രണ്ടാം പാലാണ്. നല്ല പാൽ ഇതുണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട്. നമുക്കിതും കമ്പോസ്റ്റിനകത്തിടും കേട്ടോ. ഒരു സാധനങ്ങളില്ല കമ്പോസ്റ്റിനകത്ത് ഇടാത്ത, എല്ലാം കമ്പോസ്റ്റിനകത്തിടും. അപ്പം അത് കിടന്ന് നല്ല ഒന്ന് വേവട്ട്. ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചും കൂടെ വെച്ചിട്ട് ഒരു ഞായറാഴ്ച കിട്ടും, അത് 100,000 കൂട്ടം പണികളുമായിരിക്കും. അപ്പം അത് ഞാനൊന്ന് ഇളക്കിതാ കണ്ടല്ലേ, നല്ല ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് നല്ല ഒന്ന് വേവട്ടെ. അവസാനം എല്ലാം ചേർത്തതിന് ശേഷം മാത്രമേ തലപ്പാൽ ചേർക്കത്തുള്ളൂ കേട്ടോ. എല്ലാം ചേർത്ത് സെറ്റായതിന് ശേഷം ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടുന്ന സാധനങ്ങൾ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കുഴപ്പമില്ല, ഇത്രയും മതി മഞ്ഞപ്പൊടി. ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്തായാലും ഇപ്രാവശ്യം പൊടിച്ച് കിട്ടിയത് അടിപൊളി മല്ലിപ്പൊടി. കാരണം മല്ലി മാത്രം ഇട്ട് പൊടിക്കുന്നിടത്താണ് നമ്മൾ കൊടുത്തത്. ഇച്ചിരി ഉള്ളു, ഇതങ്ങിട്ടേക്കാം. ഇനി ഇതിനകത്ത് തട്ടിയിടണം. അപ്പോൾ ഇനി ഇടുന്നത് അല്പം കുരുമുളക് പൊടി ഇടും കേട്ടോ.
ഇച്ചിരി ഒന്ന് ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കിടന്നൊന്ന് സെറ്റാവട്ടെ. ഒരു പിഞ്ച് ജീരകപ്പൊടി ഇടും ഞാൻ കേട്ടോ. ഒരു പിഞ്ചെന്ന് പറഞ്ഞാൽ ഇത്ര. ഇതാ ഇതിനകത്ത് മുളക് പൊടി ഇടില്ല, കാരണം അറിയാമല്ലോ നമുക്ക്. പച്ചമുളകിനാണ് ഇട്ടത്. ഇനി എരിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടാം.
Samsung Galaxy S24 series ഇറക്കാൻ പോണ് 80K തൊട്ട്. കുറവല്ലേ?
ചേട്ടാ ചട്നി എങ്ങനെയുണ്ട്? ചേട്ടാ
എന്തേ നേരത്തെ എന്തേ മുറിഞ്ഞിരിക്കുന്നു?
ചേട്ടാ ചട്നി എങ്ങനെയുണ്ട്?
നമുക്ക്
ചേട്ടാ ചട്നി എങ്ങനെയുണ്ട്?
കേൾക്കാൻ വയ്യ.
ചട്നി എങ്ങനെയുണ്ട്? കൊള്ളാ
പറ അങ്ങ് പോ.
കൊള്ളാം. ആ വിഷ്ണു കറി എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, സൂപ്പറായിരുന്നു.
ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചപ്പാത്തിയോ?
ചപ്പാത്തി കൊള്ളാം, നൈസ് ചപ്പാത്തി.
കൊള്ളാം അല്ലേ?
അതെ.
ആ ഞാനിപ്പം വിഷ്ണു എന്നും പറഞ്ഞ് ചോദിച്ചില്ലേ, മോളുടെ ഹസ്ബൻഡാണ്, മരുമോനാ എൻ്റെ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ആ മധുരക്കിഴങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനൊരു സൂപ്പർ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം video കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.